കൃഷ്ണാമൃതം ചാനലിലേക്ക് എല്ലാ ഗോപി ഗോപന്മാർക്കും സ്വാഗതം. ഇന്ന് മഹാശിവരാത്രിയാണ്. അപ്പോൾ ഈ ശിവരാത്രി ദിനത്തിൽ നമുക്ക് ഭഗവാൻ മഹാദേവൻ്റെയും കൃഷ്ണൻ്റെയും ഒരു കഥ കേട്ടാലോ? അതാണ് നന്ദീശ്വര മഹാദേവൻ്റെ കഥയെന്ന് പറയുന്നത്. അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനായ ഭഗവാൻ ഒരു ശൈശവ രൂപത്തിൽ ശ്രീകൃഷ്ണനായി ഭൂമിയിൽ അവതരിച്ച് പലവിധ ലീലകളാടിക്കൊണ്ടിരിക്കുന്ന ആ സമയം ഭഗവാന്റെ ആ ശൈശവരൂപം കാണാനായിട്ട് കൈലാസേശ്വരനായ മഹാദേവന് ഒരാഗ്രഹം ജനിക്കുകയാണ്. അദ്ദേഹം എന്ത് ചെയ്യുന്നു? ആ ഒരു യോഗിയുടെ വേഷം ധരിച്ച് നന്ദഭവനത്തിലെത്തുകയാണ്. നമ്മുടെ ഗോകുലത്തിലെ നന്ദ നന്ദൻ്റെയും യശോദയുടെയൊക്കെ ഭവനത്തിലെത്തുകയാണ്. അപ്പോൾ അവിടെ എത്തി അദ്ദേഹം വാതിലിൽ മുട്ടുന്നു. അപ്പോൾ യശോദാമ്മ വന്ന് വാതിൽ തുറക്കുകയാണ്. നോക്കുമ്പോൾ ഒരു യോഗി, അതായത് മൃഗത്തോല് ധരിച്ച് ശരീരമാസകലം ഭസ്മം ധരിച്ച് മുടിയിൽ ജടയൊക്കെ ധരിച്ച് രുദ്രാക്ഷമാലകളുമൊക്കെ അണിഞ്ഞ് ഉള്ള ഒരു രൂപം. അപ്പോൾ യശോദാമ്മ യോഗിയോട് ചോദിക്കും, അങ്ങ് ആരാണ്, അങ്ങേക്ക് എന്താണ് വേണ്ടത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഈ യോഗി പറയും, ആ ഞാനൊരു യോഗിയാണ്. അപ്പോൾ ഇവിടുത്തെ നന്ദ മഹാരാജാവിൻ്റെയും യശോദാമ്മയുടെയും പുത്രനായ ആ ഉണ്ണികൃഷ്ണനെ കുറിച്ച് ഞാൻ കേട്ടിരിക്കുന്നു. അപ്പോൾ ആ കുഞ്ഞിനെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ ഇവിടേക്ക് വന്നതാണ്. അപ്പോൾ എനിക്ക് ആ കുഞ്ഞിനെ ഒന്ന് കണ്ടാൽ മതി എന്ന് പറയും. അപ്പോൾ യശോദാമ്മ ആദ്യം ഈ രൂപമൊക്കെ ഒന്ന് നോക്കിയിട്ട് മനസ്സിൽ ചിന്തിക്കും, ആ ഈ ഒരു അപരിഷ്കൃത രൂപം കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളല്ലേ, അവർ പേടിക്കും, പേടിച്ച് കരയും, കരയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാത്രമല്ല, ആ പൂതന തുടങ്ങിയ തൃണാവർത്തൻ തുടങ്ങിയവർ പല വേഷങ്ങളിൽ വന്നിട്ടുണ്ട് ഉണ്ണികൃഷ്ണനെ ആ വധിക്കാനായിട്ട്. അപ്പോൾ വേണ്ട, ഉണ്ണികൃഷ്ണനെ കാണിക്കണ്ട എന്ന് തന്നെ യശോദാമ്മ തീരുമാനിക്കും. യശോദാമ്മ പറയും, അയ്യോ നിങ്ങളുടെ ഈ രൂപം കണ്ടാൽ കുഞ്ഞുങ്ങൾക്ക് പേടിയാകും, അതുകൊണ്ട് തൽക്കാലം ക്ഷമിക്കണം, കുഞ്ഞുങ്ങളെ കാണിക്കാൻ സാധിക്കില്ല, നിങ്ങൾ ദയവായി മടങ്ങിപ്പോകണം എന്ന് യശോദാമ്മ പറയും. അപ്പോൾ മഹാദേവനൊന്ന് പുഞ്ചിരിച്ചിട്ട് ഒന്നും പറയാതെ അവിടെ നിന്ന് മടങ്ങുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഭഗവാന്റെ ലീല കണ്ടിട്ടേ മടങ്ങാൻ സാധിക്കും. അദ്ദേഹത്തിന് അറിയാം ഭഗവാനെ കാണാൻ സാധിക്കുമെന്ന്. അങ്ങനെ മഹാദേവൻ എന്ത് ചെയ്യുന്നു? ആ ഈ നന്ദഭവനത്തിൻ്റെ അടുത്ത് തന്നെ കുറച്ച് അകലെ മാറി ഇരിക്കുകയാണ്.
അപ്പോൾ ഈ സമയം മഹാദേവനെ പറഞ്ഞു വിട്ടതും നമ്മുടെ ഉണ്ണികൃഷ്ണൻ കരയാൻ തുടങ്ങി. അപ്പോൾ യശോദാമ്മ ഓടിച്ചെന്ന് പാല് കൊടുക്കുന്നു. എന്നിട്ട് വേറെ ഇനി പാ അപ്പോൾ കുട്ടിക്ക് പാല് വേണ്ട, കുട്ടി കരച്ചിൽ കൂടെ കരച്ചിലോട് കരച്ചിൽ. അപ്പോൾ യശോദാമ്മ വേറെ പലഹാരങ്ങളൊക്കെ കൊണ്ടുവച്ച് ആ ആഹാര സാധനങ്ങൾ കൊടുക്കാൻ തുടങ്ങുന്നു. അതും വേണ്ട കൃഷ്ണന്. പിന്നെ പലവിധ എന്താണ് കളിപ്പാട്ടങ്ങൾ കൊടുക്കുന്നു, അതും വേണ്ട കൃഷ്ണന്. കരച്ചിൽ നിർത്തുന്നില്ല. എടുത്തോണ്ട് നടക്കുന്നു, താരാട്ട് പാടുന്നു. അങ്ങനെ യശോദാമ്മയെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടും എന്താണ് കൃഷ്ണൻ കരച്ചിൽ നിർത്തുന്നില്ല. കരച്ചിൽ കൂടിക്കൂടി വരുന്നതല്ലാതെ കരച്ചിൽ നിർത്തുന്നില്ല. അവസാനം യശോദാമ്മ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനി ആ യോഗി വന്നു പോയതിന് ശേഷമാണ് കൃഷ്ണൻ കരച്ചിൽ തുടങ്ങിയത്, അപ്പോൾ ഇനി അതുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധം കാണുമോ? അതുകൊണ്ട് യശോദ അവിടെയുള്ള ഗോപികമാരോട് പറയുകയാണ്, ഇപ്പം ഇവിടെ വന്നിട്ട് പോയാൽ ആ യോഗി അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വേഗം കൂട്ടിക്കൊണ്ടുവരൂ എന്ന് പറയും. അങ്ങനെ ഈ ഗോപികമാർ പോയിട്ട് നന്ദഭവനത്തിൻ്റെ കുറച്ച് അകലെയായിട്ടിരിക്കുന്ന ആ യോഗിയെ കൂട്ടിക്കൊണ്ടുവരികയാണ്. അപ്പോൾ യശോദാമ്മ എന്ത് ചെയ്യും? തൻ്റെ മകൻ കൃഷ്ണനെ, കരയുന്ന ആ ഉണ്ണികൃഷ്ണനെ എടുത്തുകൊണ്ട് ഈ യോഗിക്കരികിലേക്ക് വരികയാണ്. അപ്പോൾ യോഗി കൃഷ്ണനെ കൺകുളിർക്കെ അങ്ങോട്ട് കാണുകയാണ്. കൺകുളിർക്കെ കണ്ടിട്ട് ആ ദിവ്യരൂപം, അതേ ഈ എന്താണ് പറയുന്നത്, അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനായിട്ടുള്ള ഭഗവാൻ, ഈ പ്രപഞ്ചത്തെ തന്നെ തന്നിൽ ധരിക്കുന്ന ഭഗവാൻ നോക്കൂ, ഒരു കേവല ശിശുവായിട്ട് ഇതാ കിടക്കുന്നു. ആ മനോഹര രൂപം കണ്ട് മഹാദേവൻ എന്ത് ചെയ്യുന്നു? ആ കുഞ്ഞിൻ്റെ താമരപ്പൂ പോലെയുള്ള ആ കാലുകളിൽ തൻ്റെ ശിരസ് മുട്ടിക്കുകയാണ്, നമിക്കുകയാണ്. അപ്പോൾ മഹാദേവൻ്റെ ശിരസ് കണ്ണൻ്റെ പാദത്തെ സ്പർശിച്ചപ്പോൾ ആ കള്ളക്കണ്ണൻ കരച്ചിൽ നിർത്തി. കരച്ചിൽ നിർത്തിയിട്ട് ആ പുഞ്ചിരിക്കാൻ, തൻ്റെ പല്ലില്ലാത്ത ആ മോണകാട്ടി അങ്ങോട്ട് പുഞ്ചിരിക്കാൻ തുടങ്ങി. അപ്പം ഇത് കണ്ടപ്പോൾ യശോദാമ്മയ്ക്ക് മനസ്സിലായി വന്നത് ഒരു സാധാ യോഗിയല്ല, ഒരു ദിവ്യനാണ്. അതാ കണ്ടില്ലേ, കുഞ്ഞ് പെട്ടെന്ന് കരച്ചിൽ നിർത്തിയിട്ട് ഇപ്പോൾ ഈ എന്തൊക്കെ കൊടുത്തിട്ടും കരച്ചിൽ നിർത്താത്ത കുട്ടിയാണ്. ഇതാ നോ കണ്ടില്ലേ, ഇപ്പോൾ കരച്ചിലെല്ലാം നിർത്തിയിട്ട് അങ്ങോട്ട് പുഞ്ചിരിക്കുകയാണ്, ചിരിക്കുകയാണ്. അപ്പം യശോദാമ്മയ്ക്ക് സന്തോഷമായി. യശോദാമ്മ ആ വന്ന അതിഥിയോട്, ആ യോഗിയോട് പറയും, അങ്ങ് ദിവ്യൻ തന്നെ, അങ്ങ് ഒരു കാര്യം ചെയ്യണം, അങ്ങേക്ക് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു സേവ ചെയ്യാനായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം, ഞങ്ങൾ അങ്ങേക്ക് എന്ത് സേവയാണ് ചെയ്യേണ്ടത് എന്ന് യശോദാമ്മ ചോദിക്കും. അപ്പോൾ ഈ യോഗി പറയും, എനിക്ക് പ്രത്യേകിച്ചൊന്നും വേണ്ട, അതാ നിങ്ങൾ കൃഷ്ണന് കൊടുക്കാനായിട്ട്, കൃഷ്ണനും ബലരാമനും കൊടുക്കാനായിട്ട് നിങ്ങളവിടെ ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് ഒരു പിടി പ്രസാദമായിട്ട് എനിക്ക് തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ യശോദാമ്മയ്ക്ക് സന്തോഷം കൊണ്ട് കണ്ണൊക്കെ അങ്ങോട്ട് നിറയുകയാണ്. എന്നിട്ട് യശോദാമ്മ എന്ത് ചെയ്യും? ആ ഈ കൃഷ്ണനും ബലരാമനുമായിട്ട് എടുത്തു വെച്ച ഭക്ഷണത്തിൽ നിന്ന് ഒരു ഭാഗം എടുത്ത് ഈ മഹാദേവന് കൊടുക്കുകയാണ്. അദ്ദേഹം അത് സന്തോഷത്തോടെ അങ്ങോട്ട് ഭക്ഷിച്ചിട്ട് ഭഗവാനെ വീണ്ടും ഒന്ന് കടാക്ഷിച്ചിട്ട് അവിടെ നിന്നും മടങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇന്നും നന്ദഭവനത്തിൻ്റെ മുറ്റത്തായിട്ട് ഒരു ശിവലിംഗ പ്രതിഷ്ഠയുണ്ട്. അതാണ് നന്ദീശ്വര മഹാദേവൻ എന്നറിയപ്പെടുന്നത്. ഇന്നും കൃഷ്ണനും ബലരാമനും ഭക്ഷണം കൊടുക്കുമ്പോൾ അതിൻ്റെ ആ മഹാപ്രസാദത്തിൻ്റെ ഒരു ഭാഗം ആർക്കുള്ളതാണ്? നന്ദീശ്വര മഹാദേവനുള്ളതാണ്. അപ്പോൾ ഇതാണ് നന്ദീശ്വര മഹാദേവൻ്റെ കഥ. നോക്കൂ, പരമശിവനും ഭഗവാൻ കൃഷ്ണനും തമ്മിലുള്ള ആ ഒരു ആത്മബന്ധം അതാണ് ഈ കഥയിലുള്ളത്. അപ്പോൾ ഭഗവാന്റെ പരമശിവൻ്റെ ഭക്തരെല്ലാം തന്നെ കൃഷ്ണഭക്തരുമാണ്, കൃഷ്ണഭക്തരെല്ലാം തന്നെ പരമശിവൻ്റെയും ഭക്തരാണ്. അപ്പോൾ നിങ്ങൾ മഹാദേവനെയാണ് പൂജിക്കുന്നതെങ്കിൽ കൂടി നിങ്ങൾ ആരുടെ പ്രീതിക്ക് പാത്രമാകും? ഭഗവാൻ കൃഷ്ണൻ്റെ പാത്രത്തിന് പാത്രമാകും. അതേപോലെ നിങ്ങൾ ഭഗവാൻ കൃഷ്ണനെയാണ് ആരാധിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ഭക്തർക്ക് ആരുടെ അനുഗ്രഹം ഉണ്ടാകും? മഹാദേവൻ്റെ അനുഗ്രഹവും ഉണ്ടാകും. അപ്പോൾ ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ ഇവരുടെ ഭക്തർ ഇവരിൽ ആരെ ആരാധിച്ചാലും അത് രണ്ടുപേരുടെയും ഭക്തർ തന്നെയാണ്. അപ്പോൾ എല്ലാ ഭക്തർക്കും എല്ലാ ഗോപി ഗോപന്മാർക്കും ശിവരാത്രി ആശംസകൾ. അതോടൊപ്പം നമ്മുടെ കൃഷ്ണൻ്റെയും രാധാറാണിയുടെയും മഹാദേവൻ്റെയും പാർവതീ ദേവിയുടെയൊക്കെ അനുഗ്രഹം ഈ ശിവരാത്രി നാളിൽ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ജയ ശ്രീ രാധേ രാധേ. സർവം കൃഷ്ണാർപ്പണമസ്തു.